ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ബട്ടർ കേക്കാണ്. സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ളൊരു നല്ലൊരു ബട്ടർ കേക്കാണ്. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിച്ച് മാറ്റി വയ്ക്കാം. ഇത് 2 kg wait വരുന്ന ഒരു ബട്ടർ കേക്കാണ്. അപ്പം അതിനായി നമുക്ക് ആദ്യം അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. ഇതിലേക്കായി 4 cup മൈദയും 4 tsp baking പൗഡറും ഒരു നുള്ള് salt കൂടെ ഇട്ടാണ് ഞാൻ നല്ലപോലെ അരിച്ചെടുക്കുന്നത്. 2 kg wait വരുന്ന ഈ കേക്ക് പുറത്ത് സെയിൽ ചെയ്യാനുള്ള കേക്കാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ടെക്സ്ചറിൽ തന്നെ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ 2-3 തവണ ഇങ്ങനെ അരിക്കുന്നത്. അതിനുശേഷം 4 cup പഞ്ചസാര നല്ല ഫൈനായിട്ട് പൊടിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബട്ടർ കേക്കിന് വേണ്ടിയുള്ള പാല് നമുക്കൊന്ന് ചൂടാക്കി വയ്ക്കാം. 2 cup പാലും 200 ഗ്രാം ബട്ടറും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്നിച്ച് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ബൗളോ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രമോ എടുക്കുക. അതിലേക്ക് 8 മുട്ട പൊട്ടിച്ച് വീഴ്ത്തുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു 4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് ഫസ്റ്റ് സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്യുക. 5 മിനിറ്റ് ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയില്ലേ, അത് കുറേശ്ശെ ഇട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ബീറ്ററിൻ്റെ സ്പീഡ് കൂട്ടി കൂട്ടി എടുക്കുക. ബാറ്ററിനെ നല്ലപോലെ ബീറ്റ് ചെയ്ത് ഫ്ലഫിയാക്കി എടുക്കുക. കളറൊന്ന് മാറി ഓഫ് വൈറ്റ് കളറിൽ എത്തുമ്പോൾ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം ഫസ്റ്റ് ഒന്ന് ഇട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ചൂടാക്കി വെച്ചിരിക്കുന്ന ആ ചൂടോടുകൂടിയുള്ള പാലില്ലേ, അതുകൂടെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒഴിച്ച് ഈ മൈദപ്പൊടിയും കൂടെ ഇട്ട് ബീറ്റ് ചെയ്ത് എടുക്കുക. ബീറ്റർ ഉപയോഗിച്ച് ഫോൾഡ് ചെയ്തെടുക്കുന്നവർ ലോ സ്പീഡിലിട്ട് വേണം മൈദ ബാറ്ററിൽ ഫോൾഡ് ചെയ്തെടുക്കാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിസ്ക് ഉണ്ടല്ലോ, വിസ്ക് വെച്ച് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം.
ബാച്ച് ബാച്ചായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും ചൂട് പാലും കൂടെ ഒഴിച്ച് ഞാനിത് ബാറ്റർ റെഡിയാക്കി. അതിനുശേഷം അതിന് ചുറ്റും ഉള്ള ബാറ്റർ എല്ലാം ഒന്നിച്ച് വരാൻ വേണ്ടി ഞാനൊരു സ്പാച്ചിൽ വെച്ച് ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ പതുക്കെ ചെയ്യണം കേട്ടോ. ഓവറായിട്ട് കുത്തി നമ്മൾ ഇളക്കുകയാണെങ്കിൽ ബാറ്റർ താന്നു പോകും. ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാൻ. അതിനുശേഷം 12 ഇഞ്ചിൻ്റെ സ്ക്വയർ മോൾഡെടുത്ത് അതിലേക്ക് എണ്ണ തേച്ച് പിടിപ്പിച്ച് അതിലേക്ക് ബട്ടർ പേപ്പർ ഒട്ടിച്ചു കൊടുത്തു. ശേഷം ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു. 1 kg butter കേക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ പകുതി അളവെടുത്ത് ചെയ്താൽ മതി. നല്ലപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പം എയർ ബബിൾസ് എല്ലാം പുറത്ത് വരും. മുകളിൽ പൊങ്ങി വന്ന ഈ എയർ ബബിൾസിനെ നമുക്ക് ഒരു ഈർക്കിൽ കൊണ്ടോ വുഡൻ സ്റ്റിക്ക്, ചെറിയ സ്റ്റിക്കുണ്ടല്ലോ, അത് വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ആ എയർ ബബിൾസ് എല്ലാം പൊട്ടിപ്പോകും. അതിനുശേഷം 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 50 മിനിറ്റ് കേക്ക് ബേക്ക് ചെയ്യാനാക്കി വെച്ചു. കേക്ക് ഇതാ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ കേക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ രാത്രി ചെയ്ത് വെച്ചിട്ട് രാവിലെയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു ദിവസം കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതാ ബ്രെഡ് നൈഫ് വെച്ച് ഞാൻ കേക്കിനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇതാ നോക്കി, നല്ലൊരു ടെക്സ്ചറാണ്, നല്ല ടെക്സ്ചറും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു കേക്കാണ്. ഇത് പീസുകളായിട്ട് കൊടുക്കാനുള്ള കേക്കാണ്, അതുകൊണ്ട് ഞാനതിനെ പീസാക്കി എടുത്തു. നല്ല ടെക്സ്ചറിലും സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബട്ടർ കേക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.